ഇപ്പോൾ ഡോക്ടർമാരുടെ ഇടയിൽ തന്നെയുള്ള ഒരു വലിയ ഡിസ്കഷനാണ് ഹാർട്ടിലെ ബ്ലോക്ക് നോക്കാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള നല്ല ടെസ്റ്റ് ഏതാണ്? പണ്ട് മുതലേ നമ്മൾ ഉപയോഗിച്ചിരുന്ന ട്രെഡ്മിൽ ടെസ്റ്റ് മതിയോ അതോ പുതിയ കാൽഷ്യം സ്കോറിംഗ് ടെസ്റ്റ് ചെയ്യണോ? സത്യത്തിൽ ഈ രണ്ട് ടെസ്റ്റുകളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഉത്തരങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഏത് വ്യക്തികൾക്ക് ഏത് ടെസ്റ്റാണ് നല്ലത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയോ, ട്രെഡ്മിൽ ടെസ്റ്റ് ഒക്കെ ചെയ്ത് ബ്ലോക്ക് ഇല്ല എന്ന് കണ്ടെത്തിയ നല്ലൊരു ശതമാനം ആളുകൾക്കും പിറ്റേ വർഷം തന്നെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാറുണ്ട്. അതിന്റെ കാരണം എന്താണ്? ട്രെഡ്മിൽ ടെസ്റ്റിൽ നമ്മൾ നോക്കുന്നത് ഒരു വ്യക്തിയെ ആയാസപ്പെടുത്താണ്. ആയാസപ്പെടുന്ന സമയത്ത് ഹൃദയത്തിൽ കൂടുതൽ ഓക്സിജൻ വേണം, ബ്ലഡ് വേണം. അപ്പോൾ രക്തധമനിയിൽ ബ്ലോക്കുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആയാസപ്പെടുന്ന സമയത്ത് വേണ്ടത്ര രക്തം ആ ബ്ലോക്കിലൂടെ കടന്നു പോകാത്തത് കൊണ്ട് ഹൃദയമാംസപേശികളുടെ രക്തദാരിദ്ര്യം സംഭവിക്കുകയാണ്. അതുകൊണ്ട് ട്രെഡ്മിൽ ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇ സി ജിയിൽ അറ്റാക്കിലൊക്കെ വരുന്ന അതേ മാറ്റങ്ങൾ കാണുകയാണ്. പക്ഷേ ട്രെഡ്മിൽ ടെസ്റ്റിൽ അത് കണ്ടെത്തണമെങ്കിൽ ചുരുങ്ങിയത് എഴുപത് ശതമാനമെങ്കിലും ബ്ലോക്ക് ഉണ്ടായിരിക്കണം. അതാണ് ടെസ്റ്റിന്റെ പരിമിതി. എഴുപത് ശതമാനത്തിൽ ചോടെ ബ്ലോക്ക് ആണെങ്കിൽ ഈ ടെസ്റ്റിൽ അത് മിസ് ചെയ്യും. അറ്റാക്ക് ഉണ്ടാവാൻ എഴുപത് ശതമാനം ബ്ലോക്ക് വേണമെന്നില്ല. നാൽപ്പതോ അമ്പതോ ശതമാനം ബ്ലോക്ക് വൾണറബിൾ പ്ലാക്ക് ആണെങ്കിൽ അറ്റാക്ക് സംഭവിക്കാം. അത് ഈ ടെസ്റ്റിൽ മിസ്സായി പോകും. മറ്റൊരു പരിമിതി, പല കാരണങ്ങൾ കൊണ്ട് മെഷീനിൽ നടക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. കാലിന്റെ പ്രശ്നങ്ങൾ, നല്ല കിതപ്പുള്ളവർ, പ്രായമുള്ളവർ, അങ്ങനെയുള്ളവർക്കൊന്നും ഈ ടെസ്റ്റ് പലപ്പോഴും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആർക്കാണ് ട്രെഡ്മിൽ ടെസ്റ്റ് ഏറ്റവും ഉപകാരപ്പെടുക? കയറ്റം കയറുന്ന സമയത്ത് നെഞ്ചിൽ അസ്വസ്ഥതയുള്ളവർ, കൂടിയ കിതപ്പുള്ളവർ, മുമ്പ് അറ്റാക്ക് വന്നു പോയവർ, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർ, ബൈപ്പാസ് കഴിഞ്ഞവർ, അതല്ലെങ്കിൽ കാർഡിയാക് റീഹാബിലിറ്റേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, ഇവർക്കൊക്കെ ഏറ്റവും നല്ലത് ട്രെഡ്മിൽ ടെസ്റ്റ് തന്നെയാണ്. ഇനി C T coronary calcium scoring എന്ന് പറയുന്ന ടെസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് പ്രധാനമായിട്ടും ഒരു സി ടി സ്കാൻ ആണ്. നമ്മുടെ ഹൃദയ രക്തധമനികളിൽ അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന അസുഖം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കാൽഷ്യം അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അത് ഒരു സി ടി സ്കാൻ വഴി കണ്ടെത്തി അതിന്റെ ഒരു സ്കോർ, ഒരു മാർക്ക് ഷീറ്റ് എടുക്കലാണ് ഈ ടെസ്റ്റ്. ഇതിന്റെ ഏറ്റവും വലിയ മെച്ചം എന്ന് വെച്ചാൽ ബ്ലോക്ക് എന്ന് പറയുന്ന അസുഖത്തിന്റെ ഏത് സ്റ്റേജ് ആണെങ്കിലും തുടക്കമാണെങ്കിൽ പോലും പലപ്പോഴും ഈ ടെസ്റ്റിൽ കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. ട്രെഡ്മിൽ ടെസ്റ്റിൽ അത് പലപ്പോഴും സാധ്യമല്ല. ഈ ടെസ്റ്റിന്റെ ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മെഷീനിൽ നടക്കുന്നു വേണ്ട, ജസ്റ്റ് ഒരു സ്കാനിങ്ങിനായിട്ടൊന്ന് കിടന്നു കൊടുത്താൽ മതി, അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ റിപ്പോർട്ട് കിട്ടും. പക്ഷേ ഈ ടെസ്റ്റിന്റെ പരിമിതി എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ് ആയിട്ടുള്ള കാൽഷ്യം അടിഞ്ഞുകൂടാത്ത ചില ബ്ലോക്കുകൾ പലപ്പോഴും ഇതിൽ കണ്ടെത്താൻ പറ്റണമെന്നില്ല. ഇതിന്റെ ഏറ്റവും വലിയ ഉപയോഗം, ഒരു അസുഖവും ഒരു അസ്വസ്ഥതയില്ലാത്ത ആരോഗ്യവാന്മാരായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഹാർട്ടിന്റെ ഒരു ചെക്കപ്പ് എന്നുള്ള രീതിയിൽ ഏറ്റവും ബെസ്റ്റ് ഈ ടെസ്റ്റ് തന്നെയാണ്. ഈ ടെസ്റ്റിന്റെ പരിമിതികൾ എന്തൊക്കെയാണ്? ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവർക്കും ആൾറെഡി ഹാർട്ടിന് ബ്ലോക്ക് ഉള്ളവർക്കും ബൈപ്പാസ് കഴിഞ്ഞവർക്കും ഇത് അത്ര നല്ല ടെസ്റ്റ് അല്ല. അതുപോലെ തന്നെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നവർക്കും ഇത് അത്ര നല്ലതല്ല. അതുപോലെ പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്കും ഈ ടെസ്റ്റ് അത്ര നല്ലതല്ല. ഇനി ആരൊക്കെയാണ് ഇതിൽ ഏതൊക്കെ ടെസ്റ്റുകൾ ചെയ്യേണ്ടത് എന്നുള്ളത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ട്രെഡ്മിൽ ടെസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴാണ്? നിങ്ങൾക്ക് നടക്കുന്ന സമയത്തോ കയറ്റം കയറുന്ന സമയത്തോ നെഞ്ചുവേദനയോ കിതപ്പോ ഉണ്ടെങ്കിൽ ആദ്യമേ നിങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ അറ്റാക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ട്രെഡ്മിൽ ടെസ്റ്റാണ് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് എത്രത്തോളം ശാരീരികമായ കപ്പാസിറ്റി ഉണ്ട് നടക്കാൻ എന്നറിയണമെങ്കിലും ട്രെഡ്മിൽ ടെസ്റ്റാണ് ചെയ്യേണ്ടത്. ആരാണ് ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യേണ്ടാത്തത്? നിങ്ങൾക്ക് ഒരു അസ്വസ്ഥതയില്ല, ഹാർട്ടിന്റെ ചെക്കപ്പ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ട്രെഡ്മിൽ ടെസ്റ്റ് അത്ര നല്ലതല്ല. നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ ടെസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ ഇ സി ജിയിൽ ജന്മന മാറ്റങ്ങളുണ്ടെങ്കിലും ട്രെഡ്മിൽ ടെസ്റ്റ് നല്ലതല്ല. ബ്ലോക്കിന്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് സ്റ്റേജ് അറിയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിലും ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.